Hi friends, welcome back to our channel Reshu's Corner. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സായും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. യെസ്, മസാല കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൊഴുക്കട്ടയ്ക്ക് ആ ഒരു മസാലയുടെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഇത്രയും പൊടികളിട്ട് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ നമുക്കിതിന് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ കൊഴുക്കട്ടയ്ക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ആവിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യം ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുകളിൽ തട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഒത്തിരി കൊഴുക്കട്ടകൾ ഉണ്ടാക്കാനുള്ളത് കൊണ്ടാണ് കയ്യിൽ ഇതുപോലെ രണ്ട് സ്ഥലത്ത് മാവ് വെച്ച് ഒരു പ്രാവശ്യം തന്നെ രണ്ട് രണ്ട് കൊഴുക്കട്ടകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ അടുത്ത് കാണുന്ന ആ ഒരു ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു കൊഴുക്കട്ടകൾ ഇപ്പോൾ കുക്കാവുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം വേണം. അതിനുള്ളിൽ നമുക്ക് ഇതിന് വേണ്ട മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തു. ചൂടായതിനു ശേഷം അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നീട് വറ്റൽ മുളകാണ് ഇട്ടിരിക്കുന്നത്. കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഒരു കളറിന് വേണ്ടിയാണ്. പിന്നീട് ഒരു സ്പൂൺ പെരും ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചിൻ്റെ അത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തണുത്ത ശേഷം നമുക്ക് മിക്സി ജാറിലേക്കിട്ട് അരച്ചെടുക്കണം. അതിനൊപ്പം തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കണം.
ഇഞ്ചി, വറ്റൽ മുളക്, ഉള്ളി, പെരുംജീരകം ഇതൊക്കെ നല്ലപോലെ വറുത്ത് അരച്ചെടുക്കുന്നത് കൊണ്ട് ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു മണമാണ്. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിയായി തന്നെ നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മസാലയും കൊഴുക്കട്ടയും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് കൊടുത്തു. ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരല്പം കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷമാണ് ഉള്ളി ഇട്ടിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി ഫ്രൈ ആയി കിട്ടും. നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളി നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മിക്സി ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മിക്സി ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ഗ്രേവിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് വെള്ളമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ കുഴക്കട്ടയൊക്കെ നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലോട്ട് ഈ ഒരു കൊഴുക്കട്ടകൾ ആഡ് ചെയ്ത് കൊടുക്കണം. കൊഴുക്കട്ടകൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നല്ല ചൂട് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് കൊഴുക്കട്ടകൾ മസാലയിലോട്ട് ഇടുന്നത്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആ കൊഴുക്കട്ടകൾ ഉണ്ടാക്കാൻ മാത്രമേ കുറച്ച് സമയം എടുക്കുകയുള്ളൂ, അല്ലാതെ പെട്ടെന്ന് തന്നെ ആവുന്നൊരു റെസിപ്പിയും കൂടിയാണ്. ഇപ്പോൾ ഞാൻ കൊഴുക്കട്ടകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാല എല്ലായിടത്തും പിടിക്കുന്ന തരത്തിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മല്ലിയിലയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മസാല കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കറികൾ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്കിതിൽ മസാല ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലിഡ് ക്ലോസ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ആ ഒരു കൊഴുക്കട്ടയ്ക്ക് നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാല കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ take care, stay safe, thanks for watching.